ആ വിവേക് അവനൊരാട്ടുംതോലിട്ട ചെന്നായി ആയിരുന്നു എന്നറിയാൻ നമുക്ക് പറ്റിയില്ലല്ലോ മോളെ. ആ ചതിയും പോട്ടെ. അനഘമോക്ക് ഇതിനേക്കാൾ നല്ലൊരു ആലോചന ഈ അപ്പച്ചി കൊണ്ടുവരും.
അപ്പച്ചി തൽക്കാലം അവളോട് ഇങ്ങനൊന്നും പറയണ്ട. അവളാദ്യം യാഥാർത്ഥ്യമായിട്ടൊന്ന് പൊരുത്തപ്പെടട്ടെ.
നിങ്ങൾ പഞ്ചരത്നങ്ങളുടെ വിവാഹം തീരുമാനിച്ചതറിഞ്ഞേ നിങ്ങളുടെ അച്ഛനും വലിയ സന്തോഷത്തിലായിരുന്നു. പിന്നീട് വിവേകിന്റെ കാര്യത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ ചന്ദ്രനെ വിളിച്ചു നോക്കിയപ്പോഴേ ഫോൺ സ്വിച്ച് ഓഫാ. അതിനുശേഷം ഞാൻ ചന്ദ്രേട്ടന് കുറെ മെസ്സേജുകൾ അയച്ചു, അതും ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പച്ചി, ആരാധ്യയുടെ ജോലി നഷ്ടപ്പെടുത്തിയ ആളാ അയാള്. ആ മനുഷ്യനോട് അപ്പച്ചിക്ക് എന്തിനാ ഇനി ഈ സെന്റിമെന്റ്സ്?
ജന്മം തന്ന ആളെക്കുറിച്ച് ആവശ്യമില്ലാത്തൊന്നും സംസാരിക്കരുത്.
അപ്പൊ മക്കളോട് അയാള് തിരിച്ചു കാണിച്ചതോ? അയാൾ കാരണമല്ലേ ആരാധ്യക്ക് ട്രെയിനിങ്ങിന് പോകാൻ പറ്റാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിയുന്നേ? പാവത്തിന്റെ സ്വപ്നമല്ലേ അയാൾ തകർത്ത് കളഞ്ഞേ.
ചിലപ്പോ നമ്മൾ കാണുന്ന കാഴ്ചകളായിരിക്കില്ല സത്യങ്ങൾ. അതുകൊണ്ട് ഒന്നിനെ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കണ്ട.
മോൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ആരാധ്യയുടെ കാര്യത്തിൽ നടന്ന സംഭവങ്ങളിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട് അപ്പച്ചി. എന്റെ സംശയങ്ങൾ നിങ്ങളോട് തുറന്നു പറയാറായിട്ടില്ല. കാരണം അതിന് ചില തെളിവുകൾ കൂടി എനിക്ക് കിട്ടണം. കൺഫേം ആവാതെ നമ്മളൊന്നും വിളിച്ചു പറയാൻ പാടില്ലല്ലോ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
എന്തായാലും വിവേക് ഈ കുടുംബത്തോട് കാണിച്ച ചതി കലയമൊഴി അച്ഛൻ അറിഞ്ഞാണോ? എന്നാലും അപ്പച്ചി അതൊന്ന് അച്ഛനെ വിളിച്ച് പറയണം.
സ്വിച്ച് ഓഫാ. ജോലി നഷ്ടപ്പെട്ട് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോ പോലും ചന്ദ്രേട്ടൻ ഇങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല.
മനസ്സിനെ അത്രയ്ക്ക് തകർക്കുന്ന എന്തെങ്കിലും സംഭവിച്ചു കാണോ അപ്പച്ചി?
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലേ അത് നന്നായിപ്പോയി.
ഇങ്ങനൊന്നും സംസാരിക്കരുതെന്ന് നിന്നോടല്ലേ ഞാൻ പറഞ്ഞേ.
അയാൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഞാൻ കണ്ടുപിടിക്കും. എന്നിട്ട് പുകച്ചും പുറത്തു ചാടിക്കും. എന്റെ അച്ഛനെ ഇല്ലാതാക്കിയിട്ട് അവനങ്ങനെ സമാധാനമായിട്ട് ജീവിക്കണ്ട. നിന്നെ വികലാംഗനാക്കുന്ന ജോലി ഒരു കൊട്ടേഷൻകാരനെ ഏൽപ്പിക്കാൻ ഈസിയായിരുന്നു. പക്ഷേ എനിക്ക് തന്നെ ആ ജോലി ചെയ്യണം. എങ്കിലേ എന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടൂ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.